പ്രിയ സഹോദരന്മാരെ, ഫിസ്റ്റുല ഓപ്പറേഷൻ ഇല്ലാതെ മാറ്റാൻ പത്ത് കാര്യങ്ങൾ പറഞ്ഞുതരാം. തൊണ്ണൂറ് ദിവസം നിങ്ങൾ ആ കാര്യം ഒന്ന് ചെയ്യും. എന്നിട്ട് എന്തിനും ഏതിനും കുറ്റം പറയുന്നവരും കമൻ്റ് ഇടുന്നവരുമാണല്ലോ, അതിൽ മാറ്റല്ല പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഒന്ന് കമൻ്റ് ഇടി. ഇത് പറയുന്നത് കൃത്യമായിട്ട് ആളുകളെ ബോധവൽക്കരിക്കാനും ചെറിയ കാര്യങ്ങൾ ഫിസ്റ്റുല എന്ന് കേൾക്കുമ്പോഴേക്ക് സംഭവം ആപ്സസേ ഉണ്ടാവുള്ളൂ, അത് കാണുമ്പോഴേക്ക് ഓടിപ്പിടിച്ച് അയ്യോ കഴിഞ്ഞല്ലോ പേടിക്കണല്ലോ എന്നൊക്കെ പറയുന്ന വിശിഷ്യ പ്രവാസി സഹോദരന്മാർക്ക് വേണ്ടിയിട്ടാണ്. കാരണം പ്രവാസി സഹോദരന്മാർ പലരും ഇതൊരു ഡോക്ടറെ കാണിക്കാനുള്ള അവസരം അവർക്ക് ഉണ്ടാവില്ല. പലപ്പോഴും ഓലെ ഓലെ ജോലി ഇട്ടെറിഞ്ഞതിന് ഈ ക്യാൻസർക്ക് പോവോ, അതല്ലെങ്കിൽ ഇതിനി വേറെ ക്രോൺസ് ഡിസീസോ മറ്റോ ആണോ എന്നൊക്കെ പേടിച്ച് ഇതിനെ പറ്റിയിട്ട് അറിവ് ഏറിയതിൻ്റെ പ്രശ്നം കൊണ്ട് കുറേ രോഗങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത്തരം ആൾക്കാർക്ക് പത്ത് കാര്യങ്ങൾ പറഞ്ഞു തരാം. അത് കഴിഞ്ഞാൽ അത് ചെയ്താൽ തന്നെ സർജറി നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും, രോഗത്തിൻ്റെ പീഡകൾ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. ഇത് പാരമ്പര്യമായിട്ടുള്ളവരാണെങ്കിൽ അത് ചെയ്യുകയാണെങ്കിൽ, അതല്ലെങ്കിൽ ഇതിൻ്റെ തുടക്കമുള്ളവരാണെങ്കിൽ അത് ചെയ്യുകയാണെങ്കിൽ ആ പ്രശ്നം ഇല്ലാതെ ജീവിതത്തിൽ വരാതെ നോക്കാനും പറ്റും. ഇത് കുറേ പാരമ്പര്യമായിട്ട് വരുന്നതും ജീവിതശൈലി കൊണ്ട് വരുന്നതുമാണ്. അപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് കുറേ കാലം കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ ചടഞ്ഞിരുന്ന് പ്രവാസി ആയപ്പോൾ ഉണ്ടായ രോഗമാണ് എന്നുണ്ടെങ്കിൽ അവൻ്റെ ജൂനിയറായിട്ട് അതേ ജോലി ചെയ്യുന്ന ആൾ ഇതൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് രോഗം വരില്ല. ഇനി രോഗം മുൻപ് ഒരാൾക്ക് വന്നിരുന്നു, പാരമ്പര്യത്തിൽ ഉപ്പാക്കുണ്ട് അല്ലെങ്കിൽ ഉമ്മാക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളിത് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വരില്ല. ഇനി തുടക്കമാണ് എന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇങ്ങനെയാണെങ്കിൽ റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. ഓരോ വീഡിയോയും ആഗ്രഹിക്കുന്നത് നിങ്ങൾ രോഗിയാവരുത്. നമ്മളൊക്കെ പഠിച്ച കാര്യം കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരം ഉണ്ടാവണം. ഈ വീഡിയോ കണ്ട ആശുപത്രിക്ക് വരാനല്ല, ഒരാളും ആശുപത്രിയിൽ വരാതെ തന്നെ ആരോഗ്യം നേടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നമ്മൾ സാധാരണയായിട്ട് പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല ഈ മൂന്ന് സാധനങ്ങളും പറയാറുണ്ട്. ഇതിൽ കൂടുതലായിട്ട് ആളുകൾക്ക് പേടിയുള്ളതും ഡോക്ടർമാരെ സംബന്ധിച്ച് മാനേജ് ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ളതുമായിട്ടുള്ള സംഗതിയാണ് ഫിസ്റ്റുല എന്നുള്ളത്. എന്നാൽ രസം എന്ന് പറയട്ടെ, പല ആളുകളും ചെറിയ സംഗതി ആകുമ്പോഴേക്ക് ഇത് ഓപ്പറേഷൻ ആവോ, ക്യാൻസർ ആവോ, ക്രോൺസ് ആവോ എന്ന് ചോദിച്ച് ബേജാറാവാറുണ്ട്. രണ്ടാമതൊരു കാര്യമുണ്ട്, പലർക്കും ഫിസ്റ്റുല എന്താണെന്നുള്ളത് അറിയില്ല. ഇവരിതിനൊക്കെ പൈൽസ് എന്ന് പറഞ്ഞിട്ട് നിൽക്കാറാണ്. ഇത്തരത്തിൽ നമ്മളെ നാട്ടിൽ ചേര, പാമ്പ്, അതുപോലെ തന്നെ പെരുമ്പാമ്പ്, നീർക്കോലി, അരണ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. എല്ലാത്തിനും ആൾക്കാരെന്താ പറയുക? പാമ്പ് എന്നാ പറയുക. ഒരു ചേര അല്ലെങ്കിൽ ഒരു നീർക്കോലിനെ കാണുമ്പോഴും പാമ്പിനെ കണ്ടോ ഓടി വരിക എന്നാ പറയാ. ഇതേപോലെ ഇതിനെ കണ്ടിട്ട് ഇത് പാമ്പാണ് എന്ന് പറഞ്ഞ് പേടിക്കുന്നവരുണ്ട്, എന്നാൽ യഥാർത്ഥ പാമ്പിനെ കണ്ടിട്ട് പേടിക്കാതെ നിൽക്കുന്നവരുണ്ട്. അപ്പൊ ഇതിലെ നെല്ലേതാണ് പതിരേതാണ് എന്ന് വിശദീകരിക്കലാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം.
ഒന്നാമത് പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല, ഇത് മൂന്നും മൂലവ്യാധികളാണ്, മൂലത്തിലുണ്ടാവുന്ന രോഗങ്ങളാണ്. നമ്മളുടെ ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ കാരണം ഉണ്ടാവാറുണ്ട്, ജീവിത ശൈലിയുടെ പ്രശ്നങ്ങൾ കാരണം ഉണ്ടാവാറുണ്ട്, പാരമ്പര്യമായിട്ടുണ്ടാവാറുണ്ട്, മറ്റ് പല രോഗങ്ങൾ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ മറ്റ് പല രോഗങ്ങളായിട്ടുള്ള T B, Crohn's disease, cancer ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ടൊക്കെ ഈ പറഞ്ഞിട്ടുള്ള രോഗങ്ങൾ വരാറുണ്ട്. അപ്പം ഇത് തന്നെ ആദ്യം എന്താണ് എന്നും എന്താണ് ഫിസ്റ്റുലയും ഫിഷറും പൈൽസും തമ്മിലുള്ള വ്യത്യാസം എന്നും ഫിസ്റ്റുലയാണെങ്കിൽ ഏതൊക്കെ സ്റ്റേജ് ഉണ്ട്, ഏതൊക്കെ ടൈപ്പ് ഉണ്ട് എന്നും വ്യക്തമാക്കി തരാം. ആദ്യം മനസ്സിലാക്കേണ്ടത് പൈൽസ് എന്ന് പറഞ്ഞാൽ മലദ്വാരത്തിൻ്റെ അവസാന ഭാഗത്ത് ഞരമ്പുകൾ തടിച്ചുണ്ടാവുന്ന ചെറിയ ഞരമ്പുകളുടെ തടിപ്പാണ് മൂലക്കുരു എന്ന് പറയുന്ന പൈൽസ്. അല്ലാതെ ഒരു കുരുവായിട്ടുള്ള സംഗതിയല്ല. രണ്ടാമത് മലദ്വാരത്തിലുണ്ടാവുന്ന പൊട്ടൽ കാരണം മലമുറക്കുകയും മലം ഉറച്ച് പൊട്ടുകയും ചെയ്തിട്ട് കടുത്ത വേദനയും ബ്ലീഡിങ്ങുമായിട്ട് വയറ്റുന്ന് പോകാൻ കഴിയാതെ കണ്ണീരോടുകൂടി നിൽക്കുന്ന വേദനയുള്ള ബ്ലീഡിംഗ് ഉള്ള സംഗതിയാണ് ഫിഷർ എന്ന് പറയുന്നത്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. ഫിസ്റ്റുല എന്ന് പറയുന്നത് നമ്മളുടെ മലദ്വാരത്തിൻ്റെ അവസാന ഭാഗത്ത് ഗ്രന്ഥികളിൽ അണുബാധ വരും. എന്നിട്ട് ആ അണുബാധ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് വന്ന് അത് പുറന്തള്ളാൻ വേണ്ടി ചന്തിയുടെ ചാലിൻ്റെ അതിലൂടെ അങ്ങനെ ആ ഒരു കനാല് രൂപപ്പെട്ട് അതിലൂടെ ഈ സാധനങ്ങൾ പുറത്ത് വരികയും ചലം, മലം, ഗ്യാസ്, നീര്, പഴുപ്പ് ഇത്തരം സാധനങ്ങൾ വരികയും ചെയ്യുന്ന അവസ്ഥനെയാണ് പൈ ഫിസ്റ്റുല എന്ന് പറയുന്നത്. ഒറ്റ വാക്കിലൊന്നും കൂടെ പറഞ്ഞുതരാം. ഫിസ്റ്റുല പറഞ്ഞാൽ കനാല് എന്നാണ് അർത്ഥം. ഒരു സ്ഥലത്തിന് വേറെ സ്ഥലത്തിന് തമ്മിൽ കണക്ഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് വാക്കർത്ഥം. മറ്റൊന്നുമല്ല, ഫിസ്റ്റുല എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂലത്തിൻ്റെ അവസാന ഭാഗത്തിലൂടെ ഓപ്പണിങ്ങിലൂടെയാണ് മലം പോരുക. അതിലൂടെയല്ലാതെ വേറെ ഓപ്പണിംഗ് ഉണ്ടാക്കി അതിലൂടെ മലവും ചെലവും പഴുപ്പും ചോരയും ഗ്യാസും നീരും ഒക്കെ പോകുന്ന വേദനാജനകമായിട്ടുള്ള ഇരിക്കാൻ കഴിയാത്ത മലബന്ധമുണ്ടാവുന്ന, മലം പ്രയാസം ഉണ്ടാവുന്ന, ചോര ഒലിക്കുന്ന, അവിടെ മുറിവായി നിൽക്കുന്ന, അവിടെ ഇങ്ങനെ നമ്മൾ പറയില്ലേ ചോരക്കുരു രോമക്കുരു ഒക്കെ പോലെ രണ്ട് ചന്തിൻ്റെ അടിയിൽ ഇങ്ങനെ വീർത്ത് നിൽക്കുന്ന ആ രോഗത്തിനെയാണ് നമ്മൾ സാധാരണ ഫിസ്റ്റുല എന്ന് പറയാറുള്ളത്. ഇതിലെന്താ ഉണ്ടാവുക പറഞ്ഞാൽ കണ്ണ് വന്ന് നാലഞ്ച് ദിവസം പനിയൊക്കെ ഉണ്ടായി ആകെ പൊട്ടിപ്പഴുക്കും. എന്നിട്ട് അവിടെ പിന്നെ ഒരു കീറലാവും, ചാലാവും. ചില ആളുകളിൽ കണ്ടിട്ടുണ്ട് ഒന്നാകെ പഴുപ്പ് ഇങ്ങോട്ട് വരുന്നു, അവരിത് തുറന്നിട്ട് ഡോക്ടറെ ഇരിക്കാൻ വയ്യ, ഇരുന്നാൽ അവിടെ ആവുമെന്ന് പറയും. ചിലർ പാവങ്ങൾ കാണാം ടവലൊക്കെ വെച്ചിട്ട് ആ ടവല് മുഴുവൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണാം. മറ്റു ചിലരിത് മുറി ആകെ സ്മെല്ല് വരുന്ന ആ രൂപത്തിലേക്ക് എത്തിയിട്ട് കാണാം. എനിക്കൊരു സഹോദരൻ ഉണ്ടായിരുന്നു, അവർ വീട്ടുകാർ വരെ പറയും ഡോക്ടറെ അടുക്കാൻ കഴിയില്ല, അങ്ങനത്തെ സ്മെല്ലാണ് വരുന്നത് എന്നുള്ള. ഇത്രയും വേദനാജനകമായിട്ടും പ്രയാസമുള്ള അനുഭവങ്ങൾ ഉള്ളതുണ്ട്. ചെറിയ സ്റ്റേജ്, ചെറിയൊരു കണ്ണ് വന്ന് നീർന്നു വന്ന് നാല് ദിവസം കൊണ്ട് പൊട്ടിപ്പോകുന്ന ആ സ്റ്റേജിലുള്ള ആപ്സസ് പറഞ്ഞിട്ടുള്ള സംഗതികളുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഈ പറഞ്ഞിട്ടുള്ളതാണ് ലക്ഷണങ്ങൾ. ഇതെന്താണെന്നുള്ള ഒന്നും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. നമ്മളെ മലം പോകുന്നത് നമ്മളെ ദഹനത്തിൻ്റെ അവസാന ഭാഗമാണ് നമ്മളുടെ മലം പോകാനുള്ള ഡൈജസ്റ്റീവ് ട്രാക്ട് അല്ലെങ്കിൽ ദഹന വ്യവസ്ഥ. നമ്മൾ ഭക്ഷണം കഴിക്കണു, മലമായിട്ട് പോകുന്നു. ഇങ്ങനെ മലമായിട്ട് പോകുമ്പോഴാണ് ദഹന വ്യവസ്ഥയുടെ അവസാനത്തെ പ്രവർത്തനം കഴിയുന്നത്. ആ മലം പോകുന്ന ആ ഭാഗത്ത് കുറേ ഗ്രന്ഥികളുണ്ട്. നമ്മളെ മൂക്കിൽ മൂക്കെട്ടുണ്ടാവുന്ന പോലത്തെ വായിൽ ഉമിനീർ ഗ്രന്ഥികളെ പോലെ അവിടെയും മലത്തിൻ്റെ പ്രവർത്തനം എളുപ്പാക്കാനുള്ള ഒരുപാട് ഗ്രന്ഥികളുണ്ട്. അതിൽ അണുബാധ വരും. അങ്ങനെ അണുബാധ വന്ന് അവ ഉള്ളിലേക്ക് കനാലുണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കി അത് ഉള്ളിന്ന് പുറത്തേക്ക് ആവും. അങ്ങനെ ഒരു ഓട്ട രൂപപ്പെടും, ഒരു ഗ്യാപ്പ്, ഒരു ചെറിയ കണക്ഷൻ ഉണ്ടാവും. ഇങ്ങനെ ഉള്ളുന്നൊരു ഓട്ടയും പുറത്തുനിന്നൊരു ഓട്ടയും തമ്മിലങ്ങ് മിക്സ് ആവുന്ന സംഗതിനെയാണ് ഫിസ്റ്റുല എന്ന് പറയുന്നത്. ഇത് സാധാരണയായിട്ട് ഉണ്ടാവുന്നത് മലബന്ധം ഉണ്ടാവുന്നവരിൽ, ശരിയായ ശോധനല്ലാത്തവരിൽ, ആഹാര രീതി ശരിയാവാത്തവരിൽ, വ്യായാമം ശരിയാവാത്തവരിൽ, പാരമ്പര്യമുള്ളവരിൽ, അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നവരിലും വെയിറ്റ് കൂടിയവരിലും ഉറക്കമില്ലാത്തവരിലും സ്ട്രെസ് ഉള്ളവരിലൊക്കെ ടോയ്ലറ്റ് ശീലങ്ങളും ഇതിൽ ഒരു പ്രധാന ഘടകമാവുന്നുണ്ട്. വളരെ അപൂർവമായിട്ടുള്ള ആളുകൾ, ഒരു തൊണ്ണൂറ് ശതമാനം എങ്ങനെയാണ് വരുന്നത്. ഒരു പത്ത് ശതമാനം ആളുകളിൽ ക്യാൻസർ കാരണം, ടി ബി കാരണം, അതുപോലെ തന്നെ ക്രോൺസ് ഡിസീസ് കാരണം, അൾസറേറ്റീവ് കൊളൈറ്റിസ് കാരണമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഒറ്റയടിക്ക് ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഇത് ക്യാൻസറാണ് എന്ന് കരുതി പേടിക്കുകയും വേണ്ട, എന്നാൽ ഇത് ഒഴിവാക്കുകയും വേണ്ട. കൃത്യമായിട്ട് അതിനെ മനസ്സിലാക്കുക വേണ്ടത്. ഈ സാധനം തന്നെ പലതരത്തിലുണ്ട്. ഒന്ന്, ഒരു ചെറിയ കനാലുണ്ടാവും, ഒരു സ്ഥലത്ത് നിന്ന് ചെറിയൊരു ഓട്ട വന്നിട്ടുണ്ടാവും, അതായിരിക്കും. അതല്ലെങ്കിൽ രണ്ടോ മൂന്നോ എണ്ണം കൂടുതലുള്ളതുണ്ടാവും. അതല്ലെങ്കിൽ ഒന്ന് വന്ന് അവിടെ ഇവിടെയൊക്കെ ഓട്ടത്തുളച്ച് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആകായി ആകെ പ്രയാസമായിട്ടുള്ള കോംപ്ലക്സ് എന്ന് പറഞ്ഞിട്ടുള്ള രൂപത്തിലും ഉണ്ടാവും. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളത് ഉണ്ടാവാം, കോംപ്ലക്സ് ആയിട്ടുള്ളത് ഉണ്ടാവും, ഇങ്ങനെ പലതുണ്ടാവാം. ഇതന്നെ ചിലപ്പോൾ എന്തായിരിക്കും, പുറത്തൊരു രോമക്കുരു പോലെ ചന്തിയുടെ ചാലിലുള്ള ഒരു ചെറിയ സംഗതി ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ അത് ആബ്സസ് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ശ്രദ്ധിക്കുക, ഇങ്ങനെ ഒരു തുടക്കം ഉണ്ടെങ്കിൽ ആ കനാല് വന്ന് അത് വലുതായി, പിന്നീട് അത് വലുതായി വലുതായി തമ്മിൽ കൂട്ടിമുട്ടി ഇത് കൂടുതൽ ഗൗരവത്തിലേക്ക് പോവാൻ സാധ്യത ഉണ്ട്. അപ്പൊ ഈ ഇത് സാധാ ഒരു പറഞ്ഞിട്ടുള്ള കുരുവും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് പറഞ്ഞു തരാം. പൈൽസ്, മൂലക്കുരു, അതല്ലെങ്കിൽ ഫിഷറൊക്കെ കാണുന്നത് സാധാരണ നമ്മളുടെ ചന്തിയുടെ മലം പോകുന്ന അവസാന ഭാഗത്താണ്. നമ്മളുടെ മലം തുറന്നു വരുന്ന ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്താണ്. സാധാരണ ആൾക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടി ഇതിലേറെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഞാനൊരു ഡോക്ടർ എന്നുള്ളതിലേറെ സാധാരണക്കാരനായിട്ട് പറഞ്ഞുതരാം. സാധാരണ മണമുണ്ടാവുന്ന ഭാഗമുണ്ടല്ലോ, കയ്യൊക്കെ കുട്ടികൾ ചൊറിയുമ്പോൾ മണം ഉണ്ടാവുന്ന ഭാഗമുണ്ടല്ലോ, അവിടെയാണ് ഫിസ്റ്റുല ഫിഷറും പൈൽസും സാധാരണ കാണാറ്. എന്നാൽ ഫിസ്റ്റുല എന്നുള്ളത് ചന്തിച്ചാലിലാണ് കാണുക. നമ്മുടെ രോമമൊക്കെ വളരുന്ന ചന്തിയുടെ ഇടുക്കിലാണ് കാണുക. ആ ഭാഗങ്ങളിൽ കണ്ട് പറ്റ മുറിയായി വിണ്ട് വന്നിട്ട് ഉണ്ടാവാറുണ്ട്. പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. എന്തിനത് പറയണ, എൻ്റെ കുറേ സഹോദരന്മാർ പ്രവാസി സഹോദരന്മാരാ, അവർക്ക് ഇതാവുമ്പോഴേക്ക് പലരും പേടിച്ച് നിരാശരായി ആകെ ഡിപ്രസ്ഡ് ആയിട്ട് നിൽക്കുന്നത് കാണാം. അപ്പോൾ അവർ പലതും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, ഇത് അതാണ് ഇതാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതാണോ അല്ലേ എന്ന് ഒറ്റ വാക്കിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ഇത് കേൾക്കുന്നവരൊരു ചെറിയ സഹായം ചെയ്യണം.
നിങ്ങൾക്കിതൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ ഇത് കേൾക്കണമെന്നില്ല. പറ്റുകയാണെങ്കിൽ നെഗറ്റീവ് കമൻറ്റ് ഇടാതിരിക്കുക. കാരണം ഇതൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് ഇത് അറിയുന്നത്, മണം ഉണ്ടാവുന്നത്, മറ്റൊക്കെ പറയുന്നത്. ഞാൻ ഡൗൺ ടു എർത്ത് വന്നിട്ടാ, എനിക്ക് കുറേ മെഡിക്കൽ ടേം പറയാൻ അറിയാഞ്ഞിട്ടല്ല. അത് പറഞ്ഞാൽ നിങ്ങളിലേക്ക് ഇതെത്തില്ല. സാധാരണ ആളുകൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് വീട്ടിലിരുന്ന് മാറുമ്പോഴാണ്, ഒരു സർക്കാർ ഹോമിയോ മെഡിക്കൽ കോളേജിലാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്, അവിടെ സർക്കാർ എന്നെ ഡോക്ടറാക്കിയതിന് എന്നെ കൊണ്ട് നാട്ടുകാർക്ക് ഗുണമുണ്ടാവുന്നത് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങൾ എന്ത് കമൻ്റ് ഇട്ടാലും ഞാൻ മൈൻഡ് ചെയ്യലില്ല. അതൊക്കെ നിങ്ങളുടെ സംസ്കാരം എന്നുള്ളതാണ്. പറ്റുകയാണെങ്കിൽ ഇത് ഈ പ്രയാസമുള്ളവരിലേക്ക് എത്തിക്കുക, ഇതിനെ പോസിറ്റീവായിട്ട് കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലത് എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി ഉണ്ട്. അപ്പം ഇനി വീണ്ടും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ ഫിസ്റ്റുല ഇപ്പം നമ്മൾ മൂന്നാല് ടൈപ്പ് പറഞ്ഞു. ഇതല്ലാതെ വേറൊന്നുണ്ട്. മലം പോകുന്നതിൻ്റെ, മലം രൂപീകരിക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ ഡൈജസ്റ്റീവ് ട്രാക്ക് എന്ന് പറഞ്ഞല്ലോ, ദഹന വ്യവസ്ഥ, അതിൻ്റെ അവസാന ഭാഗമാണ് നമ്മളുടെ മൂലം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും അടിഭാഗത്തുനിന്ന് വരുന്നത് ലോ ആനൽ ഫിസ്റ്റുല എന്ന് പറയും. അല്ല, കുറച്ചൊക്കെ മേലെ തന്നെ ഈ ഫിസ്റ്റുല കനാല് രൂപപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ ഹൈ ആനൽ ഫിസ്റ്റുല എന്നുള്ളതാണ് പറയാം. അപ്പോൾ ഇതറിയാൻ നിങ്ങൾ ചോദിക്കും, പടച്ചോനെ ഇതെങ്ങനെ അറിയാം എന്നുള്ളത്. ഒന്ന്, ലക്ഷണത്തിൽ നിന്നറിയാം, ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന്. രണ്ടാമത് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു എക്സ്റേയോ സി ടിയോ എടുക്കാം. പലപ്പോഴും M R M R fistulogram ആണ് എടുക്കുന്നത്. വലിയ ഭാരിച്ച സംഖ്യയാണ് അതാവുന്നത്. അപ്പോൾ ചെറിയൊരു മുറിവ് കാണുമ്പോഴേക്ക് തന്നെ അത് പോയിട്ട് എടുക്കൊന്നും വേണ്ട. ചിലപ്പോൾ അത് ഷേവിങ് ബ്ലേഡ് തട്ടിയതായിരിക്കാം, അതല്ലെങ്കിൽ ആ ബ്ലേഡിൽ അണുബാധ വന്നതായിരിക്കാം, ഷെഡി നനഞ്ഞിട്ടിട്ട് അതിൽ പൂപ്പൽ വന്നതൊക്കെ ആവാം. അപ്പോൾ അതുകൊണ്ട് ഒറ്റയടിക്ക് തന്നെ പോയി ഫിസ്റ്റുലോഗ്രാം എടുത്തിട്ട് ആറായിരം ഏഴായിരം എട്ടായിരം രൂപ കളയണ്ട എന്നുള്ളതാണ് ഞാൻ പേഴ്സണലി പറയാറുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഇതെന്താണ്, മിക്ക ആളുകൾക്കും ഇതെന്താണെന്ന് അറിഞ്ഞിട്ടായിരിക്കും വരിക. അപ്പോൾ അത്തരം ആളുകളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. എല്ലാത്തിനും ഓപ്പറേഷനൊന്നും വേണ്ട. നിങ്ങൾ ഈ പത്ത് കാര്യങ്ങൾ ചെയ്ത് നോക്കൂ. ഈ പത്ത് ഇത് പറയണ എന്തിനാണ് പറഞ്ഞാൽ ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് എത്തിയോനെ അല്ലെങ്കിൽ ഇത് ക്രോൺസ് ഡിസീസോ മറ്റോ കാരണമായിട്ട് ഇതുള്ള ആളോട് ഈ ചികിത്സ എടുക്കണ്ട എന്ന് പറയാനല്ല. അനാവശ്യ പേടി ഒഴിവാക്കി ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് വന്നവൻ അത് വലുതാവാതിരിക്കാനും ഉള്ള പാരമ്പര്യമായിട്ടുള്ളവന് വരാതിരിക്കാനും ജീവിതശൈലിയിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളവൻ ശ്രദ്ധിക്കാനും വേണ്ടിയിട്ട് പത്ത് കാര്യങ്ങൾ പറഞ്ഞുതരാം. എന്നാൽ മിക്കവാറും നിങ്ങൾക്കിത് ഒരു സർജറി ഇല്ലാതെ രക്ഷപ്പെടാൻ കഴിയും. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നാമത്തത്, നിങ്ങളുടെ വീട്ടിൽ ഒരു വട്ടപാത്രം എടുക്കുക. നിങ്ങൾ എടുക്കുന്ന വട്ടപാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയുടെ തൊട്ടിൻ്റെ അടിയിലൊക്കെ വെക്കുന്ന കണ്ടിട്ടില്ലേ, കുട്ടിയുടെ തൊട്ടിൻ്റെ മൂത്രാവാതിരിക്കാൻ വേണ്ടി വെക്കുന്ന, അതല്ലെങ്കിൽ മനസ്സിലാക്കി തരാം, ബക്കറ്റിലേറെ വീതിയുള്ള എന്നാൽ ഉയരം കുറവുള്ള അതിൽ കയറി ഇരിക്കാൻ പറ്റുന്ന വട്ടപാത്രം എടുക്കുക. അതിൻ്റെ മുക്കാൽ ഭാഗം ഇളം ചൂടുവെള്ളം എടുക്കുക. അതിൽ കല്ലുപ്പ് ഒരു നാല് ടീസ്പൂൺ ഇട്ടിട്ട് നമ്മൾ മെല്ലെ ചന്തി അതിലേക്ക് വെക്കുക. എന്നിട്ട് നമ്മളുടെ വൃഷണങ്ങളും മറ്റും അമിത ചൂടാവാതെ മറ്റ് ഭാഗങ്ങൾ ലൈംഗികാവയവങ്ങളൊന്നും പൊള്ളാത്ത രൂപത്തിൽ, ചന്തിയും പൊള്ളാത്ത രൂപത്തിൽ, എന്നാൽ ഇളം ചൂടുവെള്ളത്തിൽ ഇരിക്കുക. ഒരു പത്ത് മിനിറ്റ് ഇരിക്കുക. ഇങ്ങനെ ദിവസവും മൂന്ന് നേരം ഇരിക്കുക. ഇങ്ങനെ ഒരാഴ്ച തുടർച്ചയായിട്ട് ചെയ്തു നോക്കും. മലബന്ധം ശരിയാവും, ശോധന പ്രശ്നം ശരിയാവും, അണുബാധകൾ കുറഞ്ഞു കിട്ടും, സുഖശോധന കിട്ടും, വേദന കുറഞ്ഞു കിട്ടും, പഴുപ്പും ഇൻഫെക്ഷനൊക്കെ പോയി കിട്ടും. ഇങ്ങനെ ചെയ്താൽ ഒന്നാം ഘട്ടത്തിൽ ഇതിനെ നിയന്ത്രിക്കാൻ പറ്റും. തുടക്കത്തിലുള്ളതാണെങ്കിൽ നിയന്ത്രിക്കാൻ പറ്റും. എല്ലാവർക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റും. സിറ്റ്സ് ബാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ശാസ്ത്രീയ രീതിയുടെ മലയാള വശമാണ് ഇപ്പം നിങ്ങളോട് വിവരിച്ചത്. ഇനി രണ്ടാമത് പറയാനുള്ളത്, ഭക്ഷണത്തിൽ നല്ലോണം ശ്രദ്ധിക്കുക. ഇത് ദഹനം ശരിയാവാതെ മലബന്ധം ഉണ്ടാവുമ്പോഴാണ് വരുന്നത്. അതുകൊണ്ട് കഴിക്കേണ്ടത് പഴങ്ങൾ നല്ലോണം കഴിക്കുക. സിട്രസ് ഫ്രൂട്ട്സ്, പുളിപ്പുള്ള പുളിയുള്ള ഫ്രൂട്ട്സ്, ഓറഞ്ച്, മുസമ്പി, നാരങ്ങ, ഇങ്ങനത്തെ സാധനങ്ങൾ, പ്ലംസ് പോലുള്ള സംഗതികളൊക്കെ നല്ലോണം കഴിക്കുക. ഞാൻ ഓരോ ഫ്രൂട്ട്സ് പറയുമ്പോഴും പലപ്പോഴും ഇപ്പം ഞങ്ങളൊക്കെ നാട്ടിൽ ഇപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നന്ന് നല്ല കർക്കിടക മാസം, ദാരിദ്ര്യത്തിൻ്റെ പണിയില്ലാതെ ആളുകൾ നിൽക്കണ നേരം. അപ്പം നിങ്ങളോട് ഉറുമാമ്പഴം കഴിക്കാൻ പറഞ്ഞാൽ പ്രയാസമായിരിക്കും. അപ്പോൾ നിങ്ങളെ വീട്ടിലുള്ള ചക്കയും നിങ്ങളെ വീട്ടിലുള്ള മൈസൂർ പഴം, നിങ്ങളെ വീട്ടിലുള്ള മാങ്ങയും പപ്പായയും കഴിക്കുക. ഇങ്ങനെ സാധാ ഫ്രൂട്ട്സ് കഴിക്കുക. രണ്ട്, പച്ചക്കറി നല്ലോണം കഴിക്കുക. നല്ലോണം സാലഡുകൾ കഴിക്കുക, ഇലക്കറികൾ കഴിക്കുക. ഇങ്ങനെ തവിടുള്ള ഭക്ഷണ അരിയാണ് ഭക്ഷണമാണ് ഉപയോഗിക്കേണ്ടത്. തവിടുള്ള ഓട്സ് ഉപയോഗിക്കാം, തവിടുള്ള ഗോതമ്പ് ഉപയോഗിക്കാം. അരിയാണെങ്കിലും പോളിഷ് ചെയ്തിട്ടുള്ളതിന് പകരം തവിടുള്ളത് നന്നായിട്ട് ഉപയോഗിക്കുക. ഇങ്ങനെയാണെങ്കിൽ ഭക്ഷണത്തിൽ നന്നായിട്ട് ഫൈബർ ഉണ്ടായി സുഖശോധന കിട്ടി ഈ പ്രശ്നത്തെ നേരിടാൻ പറ്റും. ഇത് പറയുമ്പോൾ തന്നെ ഇത് ഒഴിവാക്കേണ്ട കാര്യങ്ങൾ മൂന്നാമതായിട്ട് പറയാം. റെഡ് മീറ്റ്, അതായത് ബീഫ്, പോർക്ക്, മട്ടണ്, കൂന്തൾ, ചെമ്മീൻ, അതുപോലെ തന്നെ ഞണ്ട്, ഇത്തരം സാധനങ്ങൾ പരമാവധി ഒഴിവാക്കുക. എണ്ണമെഴുക്കുള്ളത് ഒഴിവാക്കുക. അമിതമായിട്ട് മസാലകൾ, കളറടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, കോളകൾ, ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, ഇത് പരമാവധി ഒഴിവാക്കുക. ഭക്ഷണത്തിൽ എണ്ണമെഴുക്കുള്ളത് പരമാവധി കുറയ്ക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കളറൊക്കെ അടങ്ങിയിട്ട് ഹോട്ട് ബേക്കറിയിൽ ട്രാൻസ്ഫാറ്റൊക്കെ അടങ്ങിയിട്ടുള്ള കൊഴുപ്പുള്ള ഡാൽഡ, വനസ്പതി പോലുള്ള ഭക്ഷണങ്ങൾ പരമാവധി കുറയ്ക്കുക. അങ്ങനെയാണെങ്കിൽ ദഹനം ശരിയാവും, മലം ശരിയാവും, പ്രശ്നങ്ങൾ തീരും. നാലാമത്തത് ടെൻഷൻ ഒഴിവാക്കുക. ലൈഫിനെ സ്ട്രെസ് ഇല്ലാതെ, ടെൻഷൻ ഇല്ലാതെ, പ്രശ്നങ്ങളില്ലാതെ കൊണ്ടെടുക്കുക. ഹാപ്പി ആയിട്ടുള്ള ലൈഫ് ഉണ്ടാക്കുക. അഞ്ചാമത്തത് നന്നായിട്ട് കിടന്നുറങ്ങുക. നന്നായിട്ട് ആറ് മുതൽ എട്ട് മണിക്കൂർ കിടന്നുറങ്ങുക. പലരും എന്താ ചെയ്യുക അറിയോ? രണ്ട് മണിക്കും മൂന്ന് മണിക്കും കിടന്നുറങ്ങി പതിനൊന്ന് മണി വരെ ഉറങ്ങും. പലപ്പോഴും എൻ്റെയൊക്കെ ജോലി അടക്കം എനിക്ക് വൈകി ഉറങ്ങേണ്ടി വരുന്ന ആളാണ്. പറ്റണവർ പരമാവധി അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ ഈ ഫോൺ ആ സമയത്ത് ഒഴിവാക്കി വെക്കുക. ഇതും പ്രവാസി സഹോദരന്മാരോട് തന്നെ പറയണേ. ഇവർ പാവങ്ങൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഭക്ഷണം ഉണ്ടാക്കി അലക്കി ഒരു മണിക്ക് കഴിച്ച്, ഒരു മണിക്ക് അത് കഴിച്ചിട്ട് പിന്നെ എന്താ ചെയ്യുക അറിയോ? വീട്ടിലേക്കൊന്ന് ഫോൺ ചെയ്യും. കാരണം അവരെണീറ്റിട്ടുണ്ടാവും, അവിടെ നാല് മണിയായല്ലോ.
അപ്പോൾ അവരെ ഫോണൊക്കെ ചെയ്തിട്ട് കിടക്കുക ചെയ്യുക. ഇനി തിരിച്ചു വന്നിട്ടുണ്ട്, ഈ പാവങ്ങളൊന്ന് കിടന്നിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ഒരു നാല് മണിയായിട്ടുണ്ടാവും, ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ആയിട്ടേ ഉണ്ടാവുള്ളൂ. നാട്ടിൽ ആറര ആയിട്ടുണ്ടാവും. നാട്ടിലുള്ളവർ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇവനെ വിളിക്കും. അപ്പോൾ അവരുടെ സ്ലീപ്പിംഗ് പാറ്റേൺ, ഉറക്കത്തിൻ്റെ രീതി തെറ്റും, രോഗം ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് കിടന്നുറങ്ങാൻ ശ്രമിക്കുക, മാനസികമായിട്ടുള്ള ആരോഗ്യം ശരിക്കുണ്ടാക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. നിങ്ങളെ മല ഉറക്കാനുള്ള പ്രധാന കാരണം എന്താ അറിയോ? നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആ വെള്ളം വേണ്ടത്ര ഇല്ലെങ്കിൽ, നിങ്ങളുടെ ശരീരത്തിൽ വെള്ളം ഇല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ അവസാന ഭാഗത്ത് ഇവിടെ വലിച്ചെടുക്കും. ആ വെള്ളമൊക്കെ വലിച്ചെടുത്താൽ മലം കട്ടിയാവും. മലം കട്ടിയായ മലം പോകാൻ ബുദ്ധിമുട്ടുണ്ടാവും, അവിടെ പ്രശ്നങ്ങൾ വരും, ഇൻഫെക്ഷൻ വരും, രോഗം വരും. അപ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഇതെങ്ങനെ പറഞ്ഞാൽ ഒരു രണ്ടര ലിറ്റർ മൂത്രം പുറത്ത് പോരാനുള്ള വെള്ളം കുടിക്കുക. കാരണം എന്താ പറഞ്ഞാൽ ഇപ്പം ഞാൻ എ സിയിലിരുന്ന് ജോലി ചെയ്യുന്ന ആളാണ്, എനിക്ക് കുറച്ച് കുടിച്ചാൽ തന്നെ അത്ര വരും. നേരെ മറിച്ച് ഒരു കോൺക്രീറ്റ് പണിക്കാരനെ സംബന്ധിച്ചോ നന്നായിട്ട് വെള്ളം കുടിച്ചാലേ അത്ര മൂത്രം വരുള്ളൂ. അപ്പം അങ്ങനെ മൂത്രം പോകാനുള്ള തരത്തിൽ വെള്ളം കുടിക്കുക. പിന്നെ ചെയ്യേണ്ടത് ടോയ്ലറ്റ് ശീലങ്ങൾ. നമ്മളെ ടോയ്ലറ്റ് ശീലങ്ങൾ മഹാമോശമാണ് ഈയിടെയായിട്ട്. ഫോണും പിടിച്ചാൽ പോവുക, യൂറോപ്യൻ ക്ലോസറ്റിലായിരിക്കുക, ഇങ്ങനെ ചാരി ഇരുന്നിട്ട് വല്ല കല്യാണപ്പേരയിൽ ഗസ്റ്റ് റൂമിൽ പോയി ഇരിക്കണ റൂമിൽ വി ഐ പി ലോഞ്ചിൽ ഇരിക്കണ ഇരുത്താണ്ടാവുക. അങ്ങനെ ചെയ്യരുത്. നിവർന്നിരിക്കുക. പറ്റുകയാണെങ്കിൽ കാല് മുട്ടിൽ മടക്കി ഇങ്ങനെ വെക്കുക, ഇങ്ങനെ ഇരിക്കരുത്, ഇങ്ങനെ മടക്കി വെക്കുക. ഇന്ത്യൻ ക്ലോസറ്റ് ആകുമ്പോഴുള്ള ഒരു ഗുണമാണത്. യൂറോപ്യൻ ക്ലോസറ്റ് ആകുമ്പോൾ കാല് ഇങ്ങനെ വരിക, ഇങ്ങനെയല്ല, മുട്ടിങ്ങനെ ചെരിച്ച് വെച്ചാൽ ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നിവർന്നിരിക്കുക, ക്ലോസറ്റുമൊക്കെ ഫ്ലഷ് ടാങ്കുമൊക്കെ ഇങ്ങനെ ചാരി ഇരിക്കണ പരിപാടി ഒഴിവാക്കുക. പിന്നെ ചെയ്യേണ്ടത് എന്താ പറഞ്ഞാൽ ഫോണ് ബാത്റൂമിലേക്ക് കൊണ്ടുപോകരുത്. ബാത്റൂമിൽ കൊണ്ടുപോകാനുള്ള സാധനം അവിടുത്തെ എൻ്റർടൈൻമെൻറ്റിനുള്ള സ്ഥലമല്ല ഫോണ് എന്നുള്ളത്. പാര കുറേ ആളുകൾ ഇപ്പം നമ്മളൊക്കെ ഹോസ്പിറ്റലിൽ പലപ്പോഴും കാണാം ബാത്റൂമിൽ ഫോണ് മറന്നു വെച്ചിരിക്കുന്നു. അപ്പം ഇവതും കൊണ്ടാണ് അവിടേക്ക് പോകുന്നത്. അതല്ലെങ്കിൽ പുറത്ത് ബാത്റൂമിൻ്റെ പുറത്ത് കായാ കാണാം ഉള്ളിൽ നല്ല മ്യൂസിക്കും സംഗീതവും വരുന്നു. അപ്പം ആളുകൾ ഈ വാർത്തയൊക്കെ കേൾക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ പോയിരുന്നിട്ടാണ്. അപ്പം ആ ശീലം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വല്ല മൂലത്തിൽ ബ്ലീഡിങ്ങോ മറ്റോ ഉണ്ടെങ്കിൽ കാണൂല. കുറേ നേരം ഇരുന്ന് സ്ട്രെയിൻ ചെയ്യും, പെയിനും ഇതൊന്നും നിങ്ങൾ അറിയില്ല, രോഗം ആദ്യ ലക്ഷണത്തിൽ കിട്ടൂല. മല ഉറക്കാനും മലബന്ധം വരാനും വേറെ എവിടേക്കും പോണ്ട. പിന്നെ ശ്രദ്ധിക്കേണ്ടത് സമയമായ വയറ്റുന്ന് പോക്കുക, മലം പിടിച്ചു വെക്കരുത്. വേറൊന്ന് ശ്രദ്ധിക്കേണ്ടത്, മലം പോവാൻ തോന്നിയാൽ പിടിച്ചു വെക്കാതിരിക്കുന്ന പോലെ തന്നെ മലം പോവാനായിട്ടില്ലെങ്കിൽ മുക്കി പിടിച്ചിട്ട് കളയും ചെയ്യരുത്. സമയമായി നിങ്ങൾക്ക് തോന്നുമ്പോൾ അത് പോവുക, നിങ്ങളെ കുട്ടികളൊക്കെ അത് ശീലിപ്പിക്കുക. കാരണം ഒരാൾക്ക് വയറ്റുന്ന് പോവുക എന്നുള്ളത് സ്വാഭാവികമായി ഞാനും കേൾക്കണം നിങ്ങളൊക്കെ ഉള്ളതാ. അപ്പോൾ അത് ഒരാൾക്ക് വയറ്റുന്ന് പോകാൻ തോന്നി ബാത്റൂം എവിടെയെന്ന് ചോദിച്ചാൽ എല്ലാവരും കളിയാക്കി ചിരിച്ച് മുഖം പൊത്തി മാറി നിന്ന് ചിരിക്കണ രീതിക്ക് പകരം അതിനെന്താ വരൂ, ഇതൊക്കെ എല്ലാവർക്കും ഉള്ളതല്ലേ പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്ത് ശീലിച്ചാൽ നമ്മളെ കുട്ടികൾ ഇങ്ങനെ മലം പിടിച്ച് നിൽക്കുന്നത് ഒഴിവാക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ശരിയായ ടോയ്ലറ്റ് ശീലമായ ഈ രോഗങ്ങളൊക്കെ ഒഴിവായി മാറും. പിന്നെ നന്നായിട്ട് വ്യായാമം ചെയ്യുക. ശരീരത്തിൽ കൃത്യമായിട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒരു മണിക്കൂർ വരെ ഒരു ദിവസം വ്യായാമം ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ചടഞ്ഞു കൂടി ഇരുന്ന് ജോലി ചെയ്യണ I T എഞ്ചിനീയർമാർ, കമ്പ്യൂട്ടർ തൊഴിലാളികളൊക്കെ ആണെങ്കിൽ പരമാവധി ഇടയിൽ ഗ്യാപ്പ് ഒന്ന് എടുത്തിട്ട് നീച്ച് നടന്ന് ചെയ്യാൻ നോക്കുക. നന്നായിട്ട് വിയർക്കുന്ന തരത്തിലുള്ള വ്യായാമങ്ങൾ ചെയ്യുക. പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലഹരികൾ ഒഴിവാക്കുക, മദ്യപാനം, സിഗരറ്റ്, ഹാൻസ്, പാൻ മസാലകൾ ഇത്യാദി സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. ഇങ്ങനെയൊക്കെ കാണിച്ചാൽ തന്നെ പ്രയാസം വരികയാണെങ്കിൽ ഞാൻ അവരോട് പറയാറുണ്ട്, ഇത് സർജറി ഇല്ലാതെ മരുന്നുകൾ കൊണ്ട് തന്നെ മാറ്റിയെടുക്കാൻ പല സ്റ്റേജുകളിലും കഴിയും. എല്ലാം എന്നല്ല, അതൊരു ഡോക്ടറുടെ കൺസൾട്ടേഷനിലാണ് അറിയാൻ കഴിയുക. ഇതിനെന്താ ചെയ്യുകയെന്ന് ഞാൻ എന്താ ചെയ്യുക എന്നാൽ ആദ്യം കൃത്യമായിട്ട് രോഗത്തിൻ്റെ കാരണത്തെ കണ്ടെത്തി രോഗനിർണയം നടത്തും. എന്നിട്ട് മരുന്ന് നിർണയം നടത്തും. അതിനു വേണ്ടിയിട്ട് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒക്കെ സഹായത്തോടെയാണ് അത് നടത്താറുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്നിട്ട് ജർമ്മൻ പൊട്ടൻസി മരുന്നുകളാണ് ഞാൻ കൊടുക്കാറുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ പറഞ്ഞാൽ കൃത്യമായിട്ട് രോഗത്തിനെ മാറ്റിയെടുക്കാൻ മാത്രമല്ല, അതിൻ്റെ കാരണത്തെ അടക്കം മാറ്റിയെടുക്കാൻ കഴിയും. അങ്ങനെയാവുമ്പോൾ ഈ രോഗത്തിൻ്റെ കാരണത്തെ മാറ്റിയെടുത്ത് ഇതിനെ മാറ്റിയെടുത്ത് ഓപ്പറേഷൻ ഇല്ലാതെ മാറ്റിയെടുക്കാൻ കഴിയും. ഇനി ഇതുള്ളവർ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ ചോദിക്കുക. എനിക്ക് കഴിയുന്ന അത്ര ഞാൻ പറയാം, എത്രത്തോളം കഴിയുമെന്ന് ഉറപ്പ് പറയുന്നില്ല. അതല്ലെങ്കിൽ എൻ്റെ നമ്പർ തരുന്നുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്യുക. ആ നമ്പറിൽ നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് പരമാവധി റിപ്ലൈ തരണ്ട്. അല്ല, പലർക്കും വരാൻ ചികിത്സിക്കാൻ മടിയായിരിക്കും, ഇതിപ്പോൾ പറയാനൊരു മടിയായിരിക്കും. അങ്ങനെ ചെയ്യരുത്. കാരണം എന്താ അറിയോ, ഇത് ചികിത്സിക്കാൻ ആൾ വരാൻ വേണ്ടിയിട്ടല്ല കേട്ടോ പറയുന്നത്. ഇത്രയും നേരം പറഞ്ഞത് നിങ്ങൾ ചികിത്സിക്കാതിരിക്കാനും രോഗം പ്രതിരോധിക്കാനും വേണ്ടിയിട്ടാണ്. നിങ്ങൾ ചികിത്സിക്കാൻ വേണ്ടിയിട്ടല്ല പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പറയാം. പലരും ഇത് ആദ്യഘട്ടത്തിൽ ചികിത്സിക്കൂല, അപ്പം പിന്നെ പ്രയാസാവും. അതുകൊണ്ട് നിങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചികിത്സിക്കുക. ഇനി അത്തരക്കാർക്ക് വരാൻ പ്രയാസമാണെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ തരാം. ഞാനും എൻ്റെ കൂടെയുള്ള ഡോക്ടറും ഓൺലൈനിൽ പരിശോധിച്ച് വിശദമായ ഡീറ്റെയിൽ എടുത്തതിന് ശേഷം നിങ്ങളെ ഞാൻ സംസാരിച്ചതിന് ശേഷം ഓൺലൈനിൽ പരിശോധിച്ച് മരുന്ന് അയച്ചു തരേണ്ട. അത്യാവശ്യമുള്ള കേസുകളിൽ എല്ലാ സാഹചര്യങ്ങളിലും അങ്ങനെ പറ്റിക്കൊള്ളണമെന്നില്ല, പറ്റുന്ന അത്ര ചെയ്തു തരാം. പക്ഷേ ഞാൻ പറയുന്നത് ഇത് ആദ്യഘട്ടങ്ങളിൽ ഈ പറഞ്ഞിട്ടുള്ള പത്ത് കാര്യം നിങ്ങളൊരു തൊണ്ണൂറ് ദിവസം ചെയ്യൂ, മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒപ്പം കൃത്യമായിട്ടുള്ള രോഗനിർണയവും വിദഗ്ധ ഉപദേശവും തേടുക. അങ്ങനെയാണെങ്കിൽ ഇതിനെ പേടിക്കാതെ ഓപ്പറേഷൻ ഇല്ലാതെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇത് തന്നെ പറയുന്നത് സ്വയം ചികിത്സ നടത്താനോ ഇതിനെ നിസ്സാരവൽക്കരിക്കാനോ അല്ല. പറ്റ കഴിയുന്നില്ല എന്ന് നിങ്ങളൊരു ഡോക്ടർ പറയുകയാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് പോയിക്കോളൂ. അതല്ലാതെ ചെറിയൊരു സംഗതി കാണുമ്പോഴേക്ക് പേടിക്കണ്ട എന്നാണ് ആകെ തുകയായിട്ട് ഇതിൽ പറയാനുള്ളത്. സ്നേഹത്തോടെ Doctor Basil Yusuf, Doctor Basil's Homeo Hospital, Pandikkad.